അപകടങ്ങളും മരണങ്ങളും നിത്യ സംഭവമായിരിക്കുന്നു വളാഞ്ചേരി വട്ടപ്പാറ വളവിൽ. അവിടെ പതിയെ പതിയെ പേടി ഒഴിയുന്നു എന്ന വാർത്ത വരുന്നു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വട്ടപ്പാറ ബൈപ്പാസ് യാഥാർത്ഥ്യമായതോടെയാണ് അപകട വളവിന് പകരം മറ്റൊരു പാത സഫലമായിരിക്കുന്നത്. 2 കിലോമീറ്റർ നീളത്തിലുള്ള വയഡക്ട് പാലവും ഒരു പ്രത്യേകതയാണ്.
മരണവളവെന്നാണ് വട്ടപ്പാറ വളവ് അറിയപ്പെട്ടിരുന്നത്. എത്രയോ അപകടങ്ങൾ, ഒട്ടനവധി ജീവനുകളും അവിടെ പൊലിഞ്ഞു.
സ്ഥിരം അപകട വളവായ വട്ടപ്പാറ വളവിലെ താഴ്ചയിലേക്കാണ് ലോറി മറിഞ്ഞത്.
ഈ ആഴ്ചയിൽ തന്നെ നാലോളം അപകടങ്ങൾ ഇവിടെ ഉണ്ട്.
ആ പേടി സ്വപ്നത്തിന് വിട. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വട്ടപ്പാറ വയഡക്റ്റ് പാലം യാഥാർത്ഥ്യമായി. 4 കിലോമീറ്ററോളം ദൂരത്തിലാണ് ഈ ബൈപ്പാസ് കടന്നുപോകുന്നത്. ദേശീയപാത വികസനത്തിൽ എടുത്തു കാണിക്കാവുന്ന തിളക്കമുള്ള ഏട് വട്ടപ്പാറ വളവ് ഒഴിവാക്കിയുള്ള പാത. വയഡക്റ്റ് പാലമുള്ളത് 2 കിലോമീറ്ററോളം ദൂരമാണ്. വയലുകൾക്ക് നടുവിലൂടെയുള്ള മനോഹരമായ യാത്ര കൂടി സമ്മാനിക്കുന്നു ഈ ബൈപ്പാസ്.
അതായത് കോഴിക്കോടിൻ്റെയും തൃശ്ശൂരിൻ്റെയും ഇടയിൽ ഏറ്റവും കൂടുതൽ വാഹന അപകടങ്ങൾ നടന്ന് ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമാവുകയും ഒരുപാട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വളവായിരുന്നു വട്ടപ്പാറ വളവ്. ഈ ദേശീയപാതയിൽ വന്നതോടുകൂടി അതിന് വലിയ രീതിയിൽ ഒരു ആശ്വാസം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വട്ടപ്പാറ വളവിൽ ചരക്കുവാഹനങ്ങളാണ് കൂടുതലായും അപകടത്തിൽപ്പെട്ടിരുന്നത്. ഇപ്പോൾ തൃശൂർ ഭാഗത്തേക്കും പാലക്കാട് ഭാഗത്തേക്കുമുള്ള ചരക്കുവാഹനങ്ങൾ പുതിയ പാതയെ ആശ്രയിക്കുന്നു. പൂർണ്ണമായും പണികൾ പൂർത്തിയാകാനുണ്ട്. അതേസമയം വളാഞ്ചേരി ഭാഗത്തേക്ക് സർവീസ് റോഡില്ലാത്തതിന്റെ പ്രതിസന്ധി കൂടി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. അർഷക്കിനൊപ്പം വിപിൻ സി വിജയൻ, 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.